അപ്പൊ എന്റെ സ്വന്തം കുഞ്ഞുമക്കളെ, അപ്പൊ colbin chettan നല്ല കിടിലൻ കിടുക്കാച്ചി, നല്ല അടിപൊളി മലിഞ്ഞില്, നല്ല അടിപൊളി മധുരാൻ, നല്ല അടിപൊളി ആരല് എന്നൊക്കെ പറയുന്ന സാധനം കിട്ടിയിട്ടുണ്ട്. എന്റെ മക്കളൊക്കെ ഇതിന് എന്ത് പേരാണ് പറയുന്നത് കമന്റിലൂടെ അറിയിക്കുക. ആഹാ, നല്ല അടിപൊളി ഉടമ്പുളിയിട്ട് വെച്ച കറി റെഡി ആയിട്ടുണ്ട് മക്കളെ. അപ്പൊ നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കോരി വെച്ചും പൊറോട്ടയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിക്കാം. നല്ല വെട്ടുകത്തി ഇങ്ങോട്ട് എടുക്കാം മക്കളെ. നല്ല സൈസ് സാധനം ഉണ്ടോ മക്കളെ. പെടക്കണ പെടക്കല് കണ്ടാ. ദേ ദേ, ഇവിടെ പോണ്, എവിടെ പോണ് മോനെ. ഇവന്റെ തല നോക്കി അങ്ങോട്ട് ഒരു കൊത്തങ്ങാട്ട് കൊടുക്കാം മക്കളെ. ആ, കൊണ്ടില്ല. ഉഫ്, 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 ഉഫ്. ആ, ഇപ്പോഴാണ് മക്കളെ കൊത്ത് കിട്ടിയത്. വിടരുത്, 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 അവനെ വിടരുത്. ഒന്നും കൂടി, ഒന്നും കൂടി. പെടക്കണ പെടപ്പ് കണ്ടാ. അവനെ കൊത്തി കൊത്തി കൊല്ലൂന്ന് ഞാൻ. ആശാന്ത അളന്നിട്ടുണ്ടാ മക്കളെ. ഒന്നും കൂടി, ഒറ്റ കൊത്ത്. ആഹാ ആഹാ, പെടക്കണ പെടക്ക് നോക്കിയേ എന്റെ മോനെ. ഇനി മറുഭാഗം വെച്ചിട്ട് ഒരു ഒറ്റ അടി, അതിനകത്ത് ചത്തിട്ടുണ്ടാവും ആള്. ഇനി അവനൊന്നും കളിക്കൂല. ആളെ വടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കാം ഇവനാ. പോരി എന്റെ മക്കളെല്ലാവരും. അപ്പൊ colbin chettan ഇവനങ്ങാട്ട് രാത്രി അങ്ങാട്ട് സെറ്റ് ചെയ്യാൻ പോണേണ്. എന്റെ മക്കളെല്ലാവരും പോരി. എന്റെ മക്കളില്ലാതെ എന്ത് സെറ്റ് ചെയ്യല്. ഇവന്റെ തൊലിയണ്ടല്ലോ, ഒരു തുണി ഇങ്ങോട്ട് പിടിക്കാം. എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് ഊരാ, വലിച്ചങ്ങോട്ട് ഊരാ മക്കളെ. അപ്പൊ എന്റെ മക്കൾ ഈ സാധനമൊക്കെ കിട്ടുമ്പോ വിടരുതട്ടാ. നല്ല അടിപൊളിയായിട്ട് ഉടമ്പുളിയിട്ട് അങ്ങോട്ട് പറ്റിച്ചങ്ങോട്ട് കഴിച്ചോളണം. നല്ല യവാ. ഓ എന്ത് ടൈറ്റ്. ഇതാ നല്ല സെറ്റ് സാധനമാണ്. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വേറെ പവറായിരിക്കുള്ളൂ മക്കളെ. അമ്മാതിരി സാധനമാണ് ഇതൊക്കെ. ഇതൊന്നും വിടരുത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മരുന്നും കൂടിയാണ്. ഇതേണ്ട, ഇതിങ്ങനെ അങ്ങോട്ട് വലിച്ച് പറിച്ചൊക്കെ എടുക്കാം. തൊലി പോണില്ലല്ലോ വേണ്ട. ഇനി നമുക്ക് ഇവനങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം മക്കളെ. നല്ല സെറ്റ് ചെയ്തങ്ങോട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഉടമ്പുളി നല്ല അടിപൊളിയായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് മക്കളെ. കഷ്ണം കഷ്ണമായിട്ട് ദതി കേട്ടോ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി മുറിച്ചാട്ടോ വെള്ളത്തിലിട്ട് വെച്ചേക്കണത്. അപ്പൊ എന്റെ മക്കളെ, നമുക്ക് കറിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ട ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ഇത് കണ്ടാ മക്കളെ. അപ്പൊ ഇവന്മാരെയൊക്കെ ഇട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉടമ്പുളി ഇട്ട് അങ്ങോട്ട് പറ്റിച്ച്, ഉടമ്പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണേ കേട്ടോ. നമുക്ക് അതും കൂടി ഇട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് നമുക്ക് നല്ല അടിപൊളി സെറ്റ് സാധനം അങ്ങോട്ട് വെക്കാം കറി. ഓ എന്നിട്ട് ആ പൊറോട്ട പാക്കറ്റ് പൊറോട്ട മേടിച്ചിട്ടുണ്ട്. അത് ചൂടാക്കി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും മക്കളെ. അധികം കഴിക്കൂല കേട്ടാ, ഒരു രണ്ടോ ഒന്നോ പൊറോട്ട അത്രേ ഉള്ളു. പോരി എന്റെ മക്കള് പോരി. നമുക്ക് നല്ല അടിപൊളി മൺചട്ടി, മൺചട്ടി തന്നെ വേണം കേട്ടോ മക്കളെ.
ചട്ടി നല്ല ചൂടായി സെറ്റായി വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതേ ജാർ എടുത്ത് വെച്ച് അതിനകത്ത് ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം മക്കളെ. ഇഞ്ചി ഇട്ട് കൊടുക്കാം മക്കളെ. നല്ല ഒന്ന് സെറ്റാക്കി അങ്ങോട്ട് ഒന്ന് ക്രഷ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. എണ്ണയിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം മക്കളെ. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില. കറിവേപ്പില കുറച്ച് അധികം വേണം കേട്ടോ, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ദേ എല്ലാ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം എണ്ണയിലോട്ട്. നല്ല ഉതിർത്തി ഉതിർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓ, അതിലൂടെ പച്ചമുളക് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വാട്ടാം. അപ്പൊ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ക്രഷ് ചെയ്തത് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം മക്കളെ. എല്ലാം കൂടി നല്ല അടിപൊളിയായിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം മക്കളെ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നല്ല പോലെ വഴറ്റാം. അതൊക്കെ വഴണ്ട് റെഡി ആയി വരുമ്പോൾ ഇത് കണ്ട മക്കളെ, ഇങ്ങനെ സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. പൊടി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം മക്കളെ. നല്ല പോലെ പച്ചമണം മാറ്റിയെടുക്കാം. അതിൻ്റെ സൈഡിലിട്ട് തന്നെ ഇത് കണ്ട ഇങ്ങനെ മൂപ്പിച്ചിങ്ങനെ എടുക്കാം, നല്ല കിടിലനായിട്ട്. അപ്പം എൻ്റെ മക്കളൊക്കെ ചെയ്യുമ്പോൾ ഇത് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പമാണ്. ഇത് കണ്ട പൊടി ശരിക്കും നല്ല മൂത്ത് റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മധുരാനം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം മക്കളെ. അരപ്പൊക്കെ പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കാം. ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ട് ശരിക്കും അവിടെ കിടന്ന് തിളക്കട്ടെ മക്കളെ. ഇപ്പുറത്ത് നമ്മുടെ നല്ല കിടിലൻ മീൻകറി റെഡിയാകുമ്പോൾ നമുക്ക് ഇപ്പുറത്തെ അടപ്പിലുണ്ടല്ലോ മക്കളെ, പാൻ നല്ല ചൂടായി സെറ്റ് ആയിട്ടുണ്ട്. പൊറോട്ട അങ്ങോട്ട് വെച്ച് കൊടുക്കാം മക്കളെ. അടുത്ത പൊറോട്ട വെച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ നല്ല സെറ്റായി തിളച്ചുകൊണ്ടിരിക്കണം. ഓ, പൊറോട്ട ഇതേണ്ട മക്കളെ, നല്ല ക്രിസ്പി. ആഹാ, പൊറോട്ട ഇതേപോലെ കഴിക്കണം. ആഹാ, നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് മക്കളെ. ആഹാ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് മക്കളെ കറി. നമുക്കൊരു കാര്യം ചെയ്യാം, ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പോയിട്ട് കുളിച്ചിട്ടൊക്കെ വരാം. അപ്പൊ ഇവൻ ഇവിടെ കിടന്ന് പറ്റട്ടെ ശരിക്കും. എൻ്റെ മക്കളെ, ഇതിന്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും കേട്ടാ. ആഹാ, ഒരു പീസ്. ഉഫ്, ഇത് കണ്ടോ മക്കളെ, ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് കീറാം. കിട്ടണില്ലോ പണ്ടരം. കീറി ഇങ്ങനെ എടുത്തിട്ട് ചാറിലിങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ.
കിടിലൻ കിടുക്കാച്ചി. ചോറിന്റെ കൂടെ ഈ കറി ബെറ്റർ ആയിരിക്കുള്ളൂ. കണ്ടോ മീൻ നല്ല അടിപൊളി. ഓഹ്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേ മീൻ. ആഹാ, വേറെ ലെവലിൽ നല്ല പിരാന മീനിന്റെ ടേസ്റ്റ്.